KOOTHUPARAMBU വെടിവെപ്പ് കാലത്ത് തലശ്ശേരി എ എസ് പി ആയിരുന്ന രവത ചന്ദ്രശേഖരൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നതോടെ കേരളത്തെ ഞെട്ടിച്ച ആ സംഭവം വീണ്ടും ചർച്ചയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ സഹകരണ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി എം വി രാഘവനെതിരെ പ്രതിഷേധവുമായെത്തിയ ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരെ പോലീസ് നേരിട്ടതിനെ തുടർന്ന് അഞ്ച് ഡിവൈഎഫ്ഐക്കാർ കൊല്ലപ്പെട്ട ദാരുണമായ സംഭവമാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. അന്ന് നിരവധി പേർക്ക് പരിക്കേറ്റു. കഴുത്തിൽ വെടിയേറ്റതിനെ തുടർന്ന് ശരീരം തളർന്ന് കിടപ്പിലായ പുഷ്പൻ പാർട്ടിയുടെ പോരാട്ടത്തിൻ്റെ പ്രതീകവുമായി. കൂത്തുപറമ്പ് സംഭവത്തിന് മുപ്പത് വർഷങ്ങൾ തികയാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ കഷ്ടപ്പാടിൻ്റെ ശരശയ്യയിൽ നിന്നും ജീവിതത്തിൽ നിന്നും പുഷ്പനും വിടവാങ്ങി. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അതിനു മുൻപേ തന്നെ അവസാനിച്ചിരുന്നു. എം വി രാഘവന്റെ അവസാന കാലത്ത് പകയും വിദ്വേഷവും ഉപേക്ഷിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾ രാഘവനെ കണ്ടു. എം വി രാഘവന്റെ മകനും മാധ്യമപ്രവർത്തകനുമായ M V Nikesh Kumar party ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയായി. ഒടുവിൽ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് പൂർണ്ണമായും പാർട്ടിക്കാരനുമായി. സ്വാശ്രയ കോളേജിനും വിദ്യാഭ്യാസത്തെ സ്വകാര്യവൽക്കരിക്കുന്നതിനുമെതിരെ നടത്തിയ സമരവും കാലമേറെ കഴിഞ്ഞപ്പോൾ അപ്രസക്തമായി. സി പി എമ്മിൻ്റെ സർക്കാർ തന്നെ സ്വകാര്യ സർവകലാശാല ബിൽ പാസാക്കുകയും ചെയ്തു. തെറ്റുകൾ ചെയ്യുന്നതും പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് അത് തിരുത്തുന്നതും ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിയുന്നതുമൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമല്ല. ഇതുപോലെ നിരവധി അനുഭവങ്ങളിൽ കൂടി കടന്നുപോയി തന്നെയാണ് അവർ ഇവിടം വരെ എത്തിയത്. ആവേശത്തോടെ ഇന്നും പറയുന്ന കയ്യൂർ സമരത്തിൽ പോലും ഈ കരണം മറിയൽ കാണാം. പാർട്ടി ബ്രിട്ടനെ എതിർത്ത കാലത്ത് സമരം നടത്തി പ്രതികളായ കയ്യൂരിലെ സഖാക്കൾ പിന്നീട് തൂക്കിലേറ്റപ്പെടുമ്പോൾ പാർട്ടി പക്ഷേ ബ്രിട്ടനൊപ്പമായിരുന്നു എന്നത് ചരിത്രമാണ്. അതുപോലെ തന്നെയാണിപ്പോൾ കൂത്തുപറമ്പ് സംഭവവും. അഞ്ച് സഖാക്കളുടെ ജീവൻ നഷ്ടമായപ്പോൾ ആ നഷ്ടം അവരുടെ കുടുംബത്തിന് മാത്രമായി. ഓരോരുത്തർക്കും വേണ്ടി പാർട്ടി മുപ്പത് ലക്ഷം വെച്ച് പിരിച്ചെന്നും പക്ഷേ പതിനഞ്ച് ലക്ഷം മാത്രമാണ് കുടുംബങ്ങൾക്ക് കൊടുത്തതെന്നും എം വി രാഘവൻ പിന്നീട് പരിഹസിച്ചിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കോളിളക്കം സൃഷ്ടിച്ച സംഭവം ഇന്ന് ചർച്ചയാകുമ്പോൾ രവത ചന്ദ്രശേഖരൻ്റെ നിയമനം പത്മനാഭൻ നായർ കമ്മീഷനെ വെച്ചാണ് സി പി എം പ്രതിരോധം തീർക്കുന്നത്. രവത ചന്ദ്രശേഖർ സംഭവത്തിന് ഒരു ദിവസം മാത്രം മുൻപ് ചാർജെടുത്ത ഉദ്യോഗസ്ഥനായിരുന്നെന്നും അതിൻ്റെ പരിചയക്കുറവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ സംഭവത്തിൻ്റെ ഉത്തരവാദിയായി കാണാൻ കഴിയില്ലെന്നും കമ്മീഷൻ പറഞ്ഞിരുന്നു. ഈ കണ്ടെത്തൽ ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും മറ്റ് സി പി എം നേതാക്കളും രവത ചന്ദ്രശേഖരൻ്റെ ഡി ജി പി നിയമനത്തെ ന്യായീകരിക്കുന്നത്.
എന്തായിരുന്നു അന്ന് കൂത്തുപറമ്പിൽ സംഭവിച്ചത്? അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ട വെടിവെപ്പ് എങ്ങനെയുണ്ടായി? എന്തിനാണ് ഡിവൈഎഫ്ഐക്കാർ രാഘവനെ തടയുന്നത്? പോലീസും മന്ത്രിയായിരുന്ന രാഘവനും ഗൂഢാലോചന നടത്തിയാണോ വെടിവെച്ചത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വേണമെങ്കിൽ നമുക്കല്പം കൂടി പിന്നോട്ട് പോകേണ്ടി വരും. അതായത് കൂത്തുപറമ്പിൻ്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലല്ല സംഭവിച്ചത്. കൃത്യമായി പറഞ്ഞാൽ അതിൻ്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. കണ്ണൂർ ജില്ലയിലെ കിരീടം വയ്ക്കാത്ത രാജാവും തൻ്റേടിയും കരുത്തനുമായ എം വി രാഘവൻ എന്ന എം വി ആറിനെ അന്നാണ് സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ലീഗുമായും കോൺഗ്രസുമായും സഹകരിക്കണമെന്ന ബദൽ രേഖ മുന്നോട്ട് വച്ചതിനെ തുടർന്നുണ്ടായ പൊട്ടിത്തെറിയിലായിരുന്നു രാഘവന്റെ പുറത്താകൽ. ബദൽ രേഖയ്ക്കുള്ള ആശയം സാക്ഷാൽ ഇ കെ നായനാരിൻ്റേതായിരുന്നുവെന്ന് രാഘവൻ പറയുന്നു. പക്ഷേ പാർട്ടിയിൽ ചർച്ച ആരംഭിച്ചപ്പോൾ, പാർട്ടി അച്ചടക്കത്തിൻ്റെ വാളെടുത്തപ്പോൾ നായനാർ കാലുമാറി രാഘവനെ വഞ്ചിച്ചു. പറഞ്ഞതിൽ ഉറച്ചുനിന്ന രാഘവൻ ആദ്യം സസ്പെൻഷനിലായി, പിന്നെ പുറത്താക്കപ്പെട്ടു. ലീഗുമായോ കോൺഗ്രസുമായോ കേരള കോൺഗ്രസുമായോ ഏത് മുള്ളുമുരിക്ക് മൂർഖൻ പാമ്പുമായോ സഖ്യമാകാം ബി ജെ പിയെ തോൽപ്പിക്കാൻ എന്ന ലൈനിലാണ് ഇപ്പോൾ സി പി എം എന്നത് വർത്തമാനകാലത്തെ തമാശ. പാർട്ടിയിൽ നിന്ന് പുറത്തായ രാഘവനെ സി പി എം ക്രൂരമായി വേട്ടയാടി. ടി പി ചന്ദ്രശേഖരനെതിരെ ഇന്നോവയിൽ ക്രിമിനൽ സംഘത്തെ വിട്ട പോലെ രാഘവനെ ആക്രമിക്കാൻ നിരന്തര ശ്രമങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ ഇരുപത്തിയേഴിന് സി എം പി എന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രാഘവന്റെ നേതൃത്വത്തിൽ പിറവിയെടുത്തതോടെ ആക്രമണങ്ങൾ രൂക്ഷമായി. പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രത്തിലെത്തിയ രാഘവനെ സി പി എമ്മുകാർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഴീക്കോട് നിന്ന് മത്സരിച്ച രാഘവൻ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണെങ്കിലും വിജയിച്ചു. ഇ പി ജയരാജനെ എതിർ സ്ഥാനാർത്ഥിയാക്കി എല്ലാ അടവും അക്രമവും പയറ്റിയിട്ടും രാഘവൻ ജയിച്ചത് സി പി എമ്മിന് ക്ഷീണമായി. നായനാർ മന്ത്രിസഭ ഭരണത്തിലേറിയതോടെ എം വി രാഘവന്റെയും സി എം പിയുടെയും കഷ്ടകാലവും ആരംഭിച്ചു. രാഘവൻ പ്രസിഡന്റായ എ കെ ജി സ്മാരക സഹകരണ ആശുപത്രിയിൽ തിരഞ്ഞെടുപ്പ് നടത്തി രാഘവന്റെ ഭരണസമിതിയെ പുറത്താക്കുകയായിരുന്നു സി പി എം ആദ്യം ചെയ്തത്. അതിനുവേണ്ടി ഭരണത്തിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് പുതിയ മെമ്പർമാരെ ചേർക്കുകയും കള്ളവോട്ടിടുകയും സി പി എമ്മുകാരല്ലാത്തവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. ഭരണസമിതി പ്രസിഡന്റായ എം വി രാഘവന് പോലും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് മറ്റാരോ ചെയ്തിരുന്നു. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് എം വി രാഘവൻ സബ്മിഷൻ ഉന്നയിക്കുകയും അത് പിന്നീട് കയ്യാങ്കളിയിലെത്തുകയും ചെയ്തു. രാഘവൻ അടിതട പഠിപ്പിച്ച കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ രാഘവനെ സഭയിലിട്ട് ചവിട്ടിക്കൂട്ടി. അതും പോരാഞ്ഞ് പതിനഞ്ച് ദിവസത്തേക്ക് സഭയിൽ നിന്ന് സസ്പെൻഡും ചെയ്തു. ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ അഞ്ചു വർഷം തികയ്ക്കുന്നതിന് മുൻപ് നിയമസഭ പിരിച്ചുവിട്ട് സി പി എം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. പക്ഷേ വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കെ കരുണാകരൻ മന്ത്രിസഭ അധികാരത്തിലേറി. യു ഡി എഫ് പാളയത്തിൽ നിന്ന് കഴക്കൂട്ടത്ത് മത്സരിച്ച് ജയിച്ച എം വി രാഘവൻ സഹകരണ മന്ത്രിയുമായി.
എ കെ ജി ആശുപത്രി തിരിച്ചുപിടിക്കുക എന്നത് പ്രധാന ലക്ഷ്യമായെടുത്ത രാഘവൻ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ ബിൽ അവതരിപ്പിച്ചു. അംഗങ്ങൾക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, ഭരണസമിതിയുടെ കാലാവധി മൂന്ന് വർഷമാക്കൽ എന്നിവയായിരുന്നു പ്രധാന വ്യവസ്ഥകൾ. ബിൽ പാസാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സി പി എം നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഉയർത്തിയത്. മന്ത്രിയെ റോഡിലിറങ്ങാൻ അനുവദിക്കില്ലെന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞതായി എം വി രാഘവൻ ആത്മകഥയിൽ അനുസ്മരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ കമ്പാർട്ട്മെന്റിന് നേരെ കണ്ണൂർ വരെ കല്ലേറുണ്ടായെന്നും ആത്മകഥയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പത്തിന് എ കെ ജി സഹകരണ ആശുപത്രിയുടെ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇരുപക്ഷവും അതിശക്തമായ പ്രചാരണങ്ങളും ആരംഭിച്ചു. സി പി എം പിടിച്ചെടുത്തതിന് ശേഷം ചേർക്കപ്പെട്ട നാലായിരത്തി അറുന്നൂറോളം അംഗങ്ങളുടെ വോട്ടവകാശം എടുത്തു കളഞ്ഞു. നിയമവിധേയമല്ലാതെ അംഗങ്ങളാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടി. ഇതോടെ സി പി എം ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി വോട്ടവകാശം എടുത്തു കളഞ്ഞ നടപടി ശരിവെച്ചു. തിരഞ്ഞെടുപ്പ് നടന്നാൽ ഭരണം കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലായതോടെ അക്രമത്തിലൂടെ പ്രതിരോധിക്കാനായിരുന്നു അന്ന് സി പി എം ശ്രമിച്ചത്. തിരഞ്ഞെടുപ്പിന് നാൽപ്പത്തെട്ട് മണിക്കൂർ ബന്ദ് പ്രഖ്യാപിച്ചു. നിരവധി അക്രമങ്ങളും അരങ്ങേറി. എങ്കിലും തിരഞ്ഞെടുപ്പ് നടന്നു, സി പി എം തോറ്റു. എ കെ ജി ആശുപത്രിയുടെ ഭരണം രാഘവൻ തന്നെ നേടിയെടുത്തു. സി എം പി നേതാവ് ടി പി ഹരീന്ദ്രൻ പ്രസിഡന്റായി. പിന്നെ കണ്ണൂർ ജില്ല കണ്ടത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. രാഘവനുമായി ബന്ധമുള്ളത് എന്തും നശിപ്പിക്കാൻ സി പി എം മത്സരിച്ചു. അക്കാലത്താണ് പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം ആക്രമിച്ച് രാജവെമ്പാലകളെയും ചീങ്കണ്ണികളെയും ഒക്കെ കൊന്നത്. പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് തീയിടുകയായിരുന്നു. സി എം പി നേതാക്കളുടെ വീടുകൾ തകർത്തു, പലരെയും ആക്രമിച്ചു. അന്തരീക്ഷം ആകെ സംഘർഷമയമായി. എം വി ആർ ചീഫ് പ്രൊമോട്ടറായ പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടയിലായിരുന്നു കൂത്തുപറമ്പ് സംഭവം. അതായത് കൂത്തുപറമ്പ് സംഭവം യാദൃച്ഛികമായിരുന്നില്ല. സി പി എമ്മും എം വി ആറും തമ്മിൽ നിരന്തര സംഘർഷങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു അതുണ്ടായത്. രാഘവനെ കണ്ണൂരിൽ സമാധാനപരമായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് സി പി എമ്മും എങ്കിൽ അതൊന്ന് കാണണമെന്ന് രാഘവനും തീരുമാനിച്ചതോടെയാണ് കൂത്തുപറമ്പ് കുരുതിക്കളമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ച് കൂത്തുപറമ്പിൽ സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ രാഘവൻ എത്തുന്നു എന്നറിഞ്ഞതോടെ ശക്തമായ പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ ആഹ്വാനം ചെയ്തു. ഒരു മണിക്കൂറിലധികം വൈകി രാഘവൻ എത്തിയതോടെ റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് രണ്ടായിരത്തിലധികം വരുന്ന പ്രവർത്തകർ എന്തിനും തയ്യാറായി നിലകൊണ്ടു. രാഘവന്റെ വാഹനവ്യൂഹം ഉദ്ഘാടനം നടക്കുന്ന ടൗൺ ഹാളിനെ സമീപമെത്തിയതോടെ ലാത്തി ചാർജ് ആരംഭിച്ചു. തുടർന്ന് ശക്തമായ കല്ലേറുണ്ടായി. അതിരൂക്ഷമായ സംഘർഷം തന്നെയാണ് നടന്നത്. D Y S P Hakim Bathery, A S P Ravada Chandrasekhar തുടങ്ങിയവരായിരുന്നു police നടപടിക്ക് നേതൃത്വം നൽകിയത്. ഡെപ്യൂട്ടി കളക്ടർ ടി ടി ആന്റണിക്കായിരുന്നു ഉത്തരവാദിത്വം. ടൗൺ ഹാളിൽ നേരത്തെ കയറിയ ഡിവൈഎഫ്ഐക്കാർ തന്നെ കസേര കൊണ്ട് ആക്രമിച്ചതായി രാഘവൻ ആരോപിച്ചിരുന്നു. ഗൺമാൻ തടുത്തതുകൊണ്ട് അടിയേറ്റില്ലെന്നും രാഘവൻ വ്യക്തമാക്കുന്നു. എന്തായാലും സംഘർഷം രൂക്ഷമായതോടെ വെടിവെപ്പുണ്ടായി. അഞ്ചുപേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു.
KOOTHUPARAMBU സംഭവത്തിന്റെ പേരിൽ കേരളത്തെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അക്രമ സംഭവങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. നിരവധി സർക്കാർ ഓഫീസുകളും സഹകരണ സ്ഥാപനങ്ങളും തീവച്ച് നശിപ്പിച്ചു. സി എം പി നേതാക്കളുടെ വീടുകൾ മിക്കവാറും കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. അങ്ങനെ സമാനതകളില്ലാത്ത അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. രവത ചന്ദ്രശേഖർ രണ്ട് ദിവസം മുൻപ് വന്ന് ചാർജെടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് പത്മനാഭൻ നായർ കമ്മീഷൻ പറഞ്ഞിരുന്നത്. ഇതാണല്ലോ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ പ്രതിരോധം. കമ്മീഷൻ റിപ്പോർട്ടിൽ രവത ചന്ദ്രശേഖരനെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ഇതും സി പി എം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതെല്ലാം ശരിയാണ്. രവത ചന്ദ്രശേഖർ വെടിവെപ്പിൽ കുറ്റക്കാരനല്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രി എം വി രാഘവനെയും ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയെയും ഡെപ്യൂട്ടി കളക്ടർ ടി ടി ആന്റണിയെയുമാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നത്. വളരെ സമാധാനപരമായി ജസ്റ്റ് ഒന്ന് കരിങ്കൊടി കാണിക്കാൻ മാത്രമായിരുന്നു തങ്ങൾ ഉദ്ദേശിച്ചതെന്നും രാഘവനെ തടയാൻ ആലോചിച്ചിട്ടില്ലെന്നുമാണ് സി പി എം നേതാക്കൾ അന്ന് കമ്മീഷനോട് പറഞ്ഞത്. അതെത്രത്തോളം സത്യമായിരിക്കുമെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് KOOTHUPARAMBU സംഭവത്തിന് മുന്നേയുള്ള ചരിത്രം നമ്മൾ ഇവിടെ പറഞ്ഞത്. ചോദ്യം അതല്ല. രവത ചന്ദ്രശേഖർ രണ്ട് ദിവസം മുൻപ് മാത്രം ചാർജെടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു എന്ന കാര്യം പാർട്ടിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഭരണകേന്ദ്രങ്ങളിൽ പിടിപാടുള്ള, സംസ്ഥാനം ഭരിച്ചിട്ടുള്ള സി പി എമ്മിന് ആ ഒരു വിവരം കിട്ടാൻ പത്മനാഭൻ നായർ കമ്മീഷൻ തന്നെ വേണമായിരുന്നു. കാരണം കമ്മീഷൻ രൂപീകരിച്ച് ആദ്യ സിറ്റിംഗ് നടന്നത് സംഭവം കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമായിരുന്നു. അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദനും ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനും രവത ചന്ദ്രശേഖരനെതിരെ ആഞ്ഞടിച്ചതിൻ്റെ വിശദ വിവരങ്ങൾ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. എ എസ് പിയും പോലീസുകാരും തന്നെ ക്രൂരമായി തല്ലിച്ചതച്ചെന്നും എ എസ് പിയുടെ നിർദ്ദേശമനുസരിച്ച് മാധ്യമങ്ങളുടെ ക്യാമറയിലെ റീലുകൾ നശിപ്പിച്ചെന്നുമാണ് കമ്മീഷന് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. രവതയും ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും രാഘവനോട് സംസാരിച്ച് ഗൂഢാലോചന നടത്തിയാണ് വെടിവെച്ചതെന്നുവരെ മൊഴിയിൽ പറയുന്നുണ്ട്. എം വി ഗോവിന്ദന്റെ രവത ചന്ദ്രശേഖരനെതിരായ മൊഴി കമ്മീഷൻ രേഖപ്പെടുത്തിയത് ഇങ്ങനെ: The D Y S P and A S P shouted against the demonstrators saying, "You bastards, will you dare to show black flags to the minister? And these dogs are destined to die." The A S P said so in English, and the D Y S P used his mean, uncultured and vulgar vernacular language to abuse the injured volunteers. ഈ തന്തയ്ക്ക് പിറക്കാത്തവന്മാർ മന്ത്രിയെ കരിങ്കൊടി കാണിക്കുമത്രേ, ഈ പട്ടികൾ ചാകേണ്ടവരാണ് എന്നൊക്കെ എ എസ് പി പറഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയും അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ മൊഴി നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് മാത്രം ചാർജ് എടുത്ത ഉദ്യോഗസ്ഥൻ നിരപരാധിയായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇത്തരം മൊഴികൾ കൊടുത്തതെന്ന ചോദ്യം ആരും ചോദിച്ചില്ലെങ്കിലും അണികളെങ്കിലും ചോദിക്കേണ്ടതുണ്ട്.
രവത ചന്ദ്രശേഖരനെ കമ്മീഷൻ കുറ്റവിമുക്തനാക്കി എന്നാണല്ലോ സി പി എം നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ കുറ്റവിമുക്തനായ ആൾക്കെതിരെ സി പി എമ്മിന്റെ സർക്കാർ വന്നപ്പോൾ കേസിന് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷമല്ലേ അതൊക്കെ നടന്നത്. പത്തനംതിട്ട എസ് പി ആയിരുന്ന രവതയെ അറസ്റ്റ് ചെയ്യുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത് നായനാർ സർക്കാരിന്റെ കാലത്താണ്. രവത ചന്ദ്രശേഖർ വർഷങ്ങളോളം കേസ് പറഞ്ഞല്ലേ നിരപരാധി എന്ന വിധി സമ്പാദിച്ചത്. സുപ്രീം കോടതിയിൽ വരെ സർക്കാർ കേസിന് പോയി. അവിടെയും കേസ് പറഞ്ഞാണ് രവത ചന്ദ്രശേഖർ ഒടുവിൽ വിട്ടയക്കപ്പെട്ടത്. ഇതെല്ലാം പരമസത്യങ്ങളായിട്ടും ചാനലുകാർക്ക് മുന്നിലും പത്രസമ്മേളനങ്ങളിലും കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ച് പുതിയ ഡി ജി പി നിരപരാധിയായിരുന്നുവെന്ന് പറയുകയാണ് സി പി എം നേതാക്കൾ. ഇതിനൊക്കെ ചില്ലറ ഉളുപ്പൊന്നും പോരാതെ വരും. ചുരുക്കത്തിൽ ഒരു പാർട്ടിയിലുണ്ടായ വിഭാഗീയതയായിരുന്നു കൂത്തുപറമ്പ് സംഭവത്തിന്റെ അടിസ്ഥാന കാരണം. പാർട്ടിയിൽ നിന്ന് പോയ കുലം കുത്തിയെ ഇല്ലാതാക്കാനുള്ള ശ്രമം സി പി എമ്മിന്റെ എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊതു സ്വഭാവമാണ്. അത് മുൻപുമുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇനിയും ഉണ്ടാവുകയും ചെയ്യും. അതിന് ടി പി ചന്ദ്രശേഖരനെ പോലെ ഉദാഹരണങ്ങളും നിരവധിയാണ്. സാധാരണ പാർട്ടിയിൽ നിന്ന് പോയവർക്ക് പാർട്ടിയെ പ്രതിരോധിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാകാറില്ല. എന്നാൽ രാഘവൻ അങ്ങനെയായിരുന്നില്ല. തൻ്റെ തട്ടകത്തിൽ താൻ തല്ല് പഠിപ്പിച്ചവർ തന്നെ വെല്ലുവിളിക്കാനോ എന്ന ചോദ്യമായിരുന്നു രാഘവന്റെ ഉള്ളിൽ. ഈ പാർട്ടി വിഭാഗീയതയാണ് അതിദാരുണമായ കൂത്തുപറമ്പ് സംഭവത്തിന് കാരണമായത്. സി പി എമ്മിന് അഞ്ച് രക്തസാക്ഷികളെയും ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയെയും നൽകിയാണ് ആ വിഭാഗീയത കത്തിക്കയറിയതും അവസാനിച്ചതും. Ravada Chandrasekhar D G P ആകാൻ അർഹനാണെങ്കിൽ അത് തന്നെയാണ് നടക്കേണ്ടത്, അതിലൊരു സംശയവുമില്ല, അതൊരു തെറ്റുമല്ല. പക്ഷേ കൂത്തുപറമ്പുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാകുമ്പോൾ സത്യസന്ധമായി അത് സമ്മതിച്ച് രവത ചന്ദ്രശേഖരനെതിരെ തങ്ങൾ സ്വീകരിച്ച നടപടികൾ തെറ്റായിരുന്നുവെന്ന് പറയുകയായിരുന്നു ഉത്തരവാദിത്വമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എം ചെയ്യേണ്ടിയിരുന്നത്. തെറ്റുകയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് അയ്യോ തെറ്റായിരുന്നു എന്ന് പറയുന്നത് സി പി എമ്മിന് പുതുമയൊന്നുമല്ല. അതിനു പകരം പത്മനാഭൻ നായർ കമ്മീഷൻ കുറ്റവിമുക്തനാക്കി, അതുകൊണ്ട് രവത ചന്ദ്രശേഖർ നല്ല ഒന്നാം തരം പോലീസ് ഓഫീസറാണ് എന്നൊക്കെ പറയുമ്പോൾ പഴയ ചരിത്രരേഖകൾ നിങ്ങളെ നോക്കി പല്ലിളിക്കും. അന്തങ്ങൾക്കെല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷേ എല്ലാവരും അന്തങ്ങളല്ലല്ലോ.